Hello friends, welcome to Zamo Designs. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെ ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഞാനൊരു പുതിയൊരു എക്സൈറ്റിംഗ് ഒരു 1 month course, actually ഇപ്പോൾ വെക്കേഷൻ നടക്കുന്നതാണ്. ഓക്കെ, 10 വയസ്സ് മുതൽ മുകളിൽ അങ്ങോട്ടേക്കുള്ളവർക്ക് യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് കാണാമല്ലോ, പിള്ളേർ വരെ വീട്ടിൽ ഇരുന്ന് ഏർണിങ്സ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ വെറൈറ്റി ഓഫ് ബിസിനസ്സാണ്, അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാമോ ഡിസൈൻസിലൂടെ നമുക്ക് ഇപ്പോൾ എനിക്ക് ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റും, ലൈക്ക് അവർക്കൊരു ഇൻകം സോഴ്സ് ജനറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും. അപ്പോൾ വീട്ടിലിരുന്ന് ബോറടിക്കുന്ന ഏത് ഏജിലുള്ള ആളുകളാണെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതിൽ സക്സീഡ് ആവാം. ഈ ഒരു ചെറിയൊരു പ്രോഗ്രാം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല വെറൈറ്റി ഓഫ് ബിസിനസ്സിലോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇത് 1 month course hand embroidery with Kundan stone, mirror work എല്ലാം ഇൻക്ലൂഡ് ചെയ്തൊരു പാക്കേജാണ്. ഓക്കെ, അത് ജസ്റ്റ് ഒരു ടോയ് വാങ്ങിക്കുന്ന അല്ലെങ്കിൽ ഒരു കുർത്തി ടോപ്പ്, ലൈക്ക് ഒരു കുർത്തി ടോപ്പ് മേടിക്കണമെങ്കിൽ 700 റുപ്പീസ് സ്പെൻഡ് ചെയ്യണം. ഇത് അത്ര പോലും ഇല്ല, ഏകദേശം ഒരു 499 ആണ് ഈ ഒരു കോഴ്സിന് 1 മന്തിൽ. അപ്പോൾ ഇതിൽ എന്തൊക്കെ പഠിപ്പിക്കും എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് thank you, എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് എത്തിച്ചതിന്. പിന്നെ അത് മാത്രമല്ല, അറിയാമല്ലോ Zamo Designs ഇപ്പോൾ ഹോൾസെയിൽ ആയിട്ട് തന്നെ നൈറ്റി ബിറ്റ്സ് വരും 5 പീസസ് എടുത്തതിന് ഹോൾസെയിൽ റേറ്റിൽ ഇഷ്ടമുള്ള പിക്ക് ചെയ്യാൻ പറ്റുന്നത് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ പഴയ വീഡിയോസ്, പിന്നിലുള്ള വീഡിയോസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് പിന്നെ പറയാം. അപ്പൊ ഇത് ആക്ച്വലി ഈ കോഴ്സാണ്. ഇത് വീട്ടിലിരുന്ന് എങ്ങനെ സമ്പാദിക്കാം, അത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോഴ്സ് പഠിക്കണം. ഇതിൽ ഞാൻ ബേസിക്സ്, ഇത് വേണമെങ്കിൽ യൂട്യൂബിൽ നോക്കിയാലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ ഗൈഡൻസോടെ പഠിക്കാൻ പറ്റും. Like WhatsApp through 24/7 guidance available ആയിരിക്കും. എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതിൽ കൂടെ ഏർണിങ്സും ജനറേറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനത്തെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ട് ക്ലിപ്പുകൾ, ഓക്കെ, ക്ലിപ്സ്, നമ്മുടെ ടിക് ടാക് ക്ലിപ്സ്, ഇപ്പൊ ഹാൻഡ് എംബ്രോയിഡറി ഡിസൈൻ വരുന്ന ടിക് ടാക് ക്ലിപ്സ് അറിയായിരിക്കുമല്ലോ. പാരന്റ്സിന് വാങ്ങിക്കാൻ പോയി കഴിഞ്ഞാൽ 2 ക്ലിപ്പിനല്ല ഒരു ക്ലിപ്പിന് 50 റുപ്പീസാണ് വരുന്നത് ചാർജ്. ഓക്കെ, അത് കൂടാണ്ട് ബാംഗിൾസ്, അതായത് നമുക്ക് 2 ബാംഗിൾ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുന്തൻ സ്റ്റോൺസ് വെച്ച് ഉള്ള ബാംഗിൾസ്, നമ്മളൊരു കടയിൽ പോയി ബാംഗിൾ വാങ്ങിക്കാൻ ഒരു ബാംഗിളിന് കൊടുക്കണം നമുക്ക് ഒരു 25 റുപ്പീസ് അല്ലെങ്കിൽ 50 റുപ്പീസ് അല്ലെങ്കിൽ 30. നമുക്ക് സ്വന്തമായിട്ട് പഴയ വീട്ടിൽ യൂസ് ആയി ചെയ്യാതെ വെക്കുന്ന ബാംഗിൾസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയെങ്കിലോ. ഓക്കെ, കുന്തൻ സ്റ്റോൺസിന്റെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഐഡിയാസ്. പിന്നെ എന്താണ് നമുക്ക് കലണ്ടർ, ഇപ്പോൾ കുറേ ട്രെൻഡാണ്, ലൈക്ക് അവരുടെ സേവ് the date calendar, അത് നമുക്ക് ഹാൻഡ് എംബ്രോയിഡറിയിലൂടെ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇതെല്ലാം ഓരോ വെറൈറ്റി ഓഫ് ബിസിനസ്സാണ്. ഈ പറയുന്ന ഓരോ ഓരോ സംഭവങ്ങളും ഓരോ ടൈപ്പ് ഓഫ് ബിസിനസ്സാണ്. ഓക്കെ, പിന്നെ വരുന്നത് നമുക്കിപ്പോൾ ഡ്രസ്സുകളിൽ ഹാൻഡ് എംബ്രോയിഡറി ചെയ്ത് കൊടുത്താൽ നമുക്ക് വല്ലവർക്കും ചെയ്ത് കൊടുക്കണം. നമ്മുടെ സ്വന്തം ഡ്രസ്സുകൾ തന്നെ നമുക്ക് ചെയ്യാം. അറിയാലോ, നമ്മളൊരാൾക്ക് ഹാൻഡ് എംബ്രോയിഡറി കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കും അത് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്തുകൊണ്ടാണ് ഇത്രയും എമൗണ്ടും ഇത്രയും കാര്യങ്ങൾ അവർ എമൗണ്ട് വാങ്ങി. നമുക്ക് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യാം നമ്മുടെ ഡ്രസ്സുകൾ. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടം കൊണ്ട്, ലൈക്ക് നമ്മുടെ ഇഷ്ടത്തോടെ ആ ഒരു ഇൻട്രസ്റ്റിനെ നമുക്കൊരു വരുമാനമായി കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ ഇനി മുന്നോട്ടേക്ക് ഓരോ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ തരം ബിസിനസ്സുകൾ എങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം, വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ഐഡിയാസ് ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോസ് വരും. അപ്പോൾ ഈ കോഴ്സ് ഞാൻ ഓൺലൈൻ ഓഫ്ലൈനിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ കോഴ്സിൽ ഞാൻ പറഞ്ഞല്ലോ ഹാൻഡ് എംബ്രോയിഡറി. അപ്പോൾ നമുക്ക് വരുന്നത് ഇപ്പോൾ ഹാൻഡ് എംബ്രോയിഡറിയിൽ എല്ലാ ടൈപ്പ് ഓഫ് സ്റ്റിച്ചിങ്സും, basic stitchings, chain stitch, running stitch, backward stitch, പിന്നെ സ്റ്റെം സ്റ്റിച്ച്, അങ്ങനെ ആവശ്യമുള്ള എല്ലാ സ്റ്റിച്ചസും പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുകൂടാണ്ട് Kundan stone work, mirror work, പിന്നെ പാച്ച്, പിന്നെ നമ്മുടെ ബീഡ് വർക്ക് എല്ലാം ഇതിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ഈ അതുകൂടാണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ 499 ആണ് ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഇത് ഫ്രീ ആയിട്ട് പഠിക്കാം? പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളത് പൈസ കൊടുത്താലേ നമുക്കതിനൊരു വിലയുണ്ടാവുള്ളൂ. ആ ഞാൻ പൈസ കൊടുത്തത് അപ്പോൾ ഇത് കംപ്ലീറ്റ് ആക്കിയേ പറ്റുള്ളൂ. പിന്നെ അത് കൂടാണ്ട് Zamo Designs ഒരു സർട്ടിഫിക്കേഷനും പ്രൊവൈഡ് ചെയ്യും. ഓൺലൈനിൽ എങ്ങനെ പഠിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൂം മീറ്റിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിങ്ങോ ഏതാ വെച്ചത് നമുക്ക്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കിറ്റും കൊടുക്കുന്നുണ്ട്. ഒരു 300 റുപ്പീസ് ബിലോ അല്ലെങ്കിൽ 200 ബിലോൻ്റെ കിറ്റാണ്. അതിൽ ഈ കാണിച്ച റിങ് ഉണ്ടാകും, പിന്നെ ക്ലോത്ത് ഉണ്ടാകും, പിന്നെ ഇതിനാവശ്യമുള്ള ത്രെഡുകൾ, പിന്നെ നമുക്ക് നീഡിൽസ് ആവശ്യമുള്ള നീഡിൽസ് ഉണ്ട്, ഗ്ലൂ ഉണ്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, Mirror work ചെയ്യാനുള്ള മിറേഴ്സ് ഉണ്ട്, പിന്നെ കുന്തൻ സ്റ്റോൺ വർക്ക് ചെയ്യാനുള്ള കുന്തൻസ് ഉണ്ട്, പിന്നെ സ്റ്റോൺ വർക്ക് ചെയ്യാനുള്ള സ്റ്റോൺസും ഉണ്ട്. ഓക്കെ, ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കിറ്റാണ്. ഓക്കെ, ഒരു 200 റുപ്പീസിനുള്ളിലുള്ള കിറ്റാണ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൺലൈനായിട്ടുള്ളവർക്ക് ഒന്നെങ്കിൽ ഇത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്വന്തമായിട്ട് വീട്ടിൻ്റെ അടുത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യാം. പക്ഷെ ചിലവരുണ്ടല്ലോ, ഓരോ സാധനങ്ങളായിട്ട് പോയി മേടിക്കണം. അതിന് പകരം ഈ കിറ്റിലെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട് ഒറ്റയടിക്ക് നിങ്ങൾക്ക് കിട്ടും. അത് ഞാൻ അയച്ചു തരും. കോഴ്സ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും ഈ സംഭവം കിട്ടിയിട്ടായിരിക്കും തുടങ്ങുന്നത്. ഓക്കെ, അല്ല ഒരു ബാച്ചിൽ 10 പേരോ അല്ല 5 പേരോ കിട്ടിയെങ്കിൽ അങ്ങനെ വെച്ച് സ്റ്റാർട്ട് ചെയ്യും. 10 വയസ്സിന് മുകളിലോട്ടേക്ക് പറഞ്ഞിപ്പോൾ വെക്കേഷനാണ്. ഓക്കെ, പിള്ളേരെ തന്നെ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് പഠിക്കാൻ വീട്ടിൽ ഇരുന്ന്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇതിൽ കൂടെ തന്നെ അവർക്ക് ചിലവർക്ക് ഫാഷൻ ഡിസൈനിങ് താല്പര്യമുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുകൂടാണ്ട് തന്നെ പല കോഴ്സസ് ഇനി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയാണ് ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ട് ലോഞ്ച് ചെയ്യുന്ന കോഴ്സാണ് ഹാൻഡ് എംബ്രോയിഡറിൻ്റെ കോഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്യുക. ഇത് എങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ വേറൊന്നുമില്ല, എൻ്റെ WhatsApp നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാകും. ഈ കോഴ്സ് സിലബസ്, പിന്നെ അതുകൂടാണ്ട് ഇതിൽ ഇൻക്ലൂഡ് ഞാൻ പറയാത്ത സാധനങ്ങൾ മിസ്സായിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറ്റേൺസ്, ഡിസൈൻസ്, അതിൻ്റെ പ്രിന്റ് ഉണ്ടാവും. പിന്നെ അത് തുണിയിലോട്ടേക്ക് പാച്ച് ചെയ്യാൻ കാർബൺ പേപ്പർ ഉണ്ടാകും. ഓക്കെ, അതെല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടും. അത് വെച്ച് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബേസിക് നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് എന്ത് വീഡിയോസ് കണ്ടാലും നമുക്ക് ആ ഒരു വീഡിയോസ് കണ്ടു നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഗൈഡൻസും കൂടി നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ളവർ എന്തായാലും മെസ്സേജ് ചെയ്യുക. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് thank you. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാൻ ലാസ്റ്റ് എന്തൊക്കെ ടൈപ്പ് ഓഫ് വെറൈറ്റി ഓഫ് ബിസിനസ്സിൻ്റെ ഞാനത് കാണിച്ചു തരാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും കോഴ്സ് ജോയിൻ ചെയ്യുക. മാക്സിമം ഒരു 10 പേരായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 5-10 പേരായി കഴിഞ്ഞാൽ ഞാൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. വേറൊന്നുമില്ല, എന്തിനാ ഇത്രയും വെയിറ്റ് ചെയ്യുന്നത്? അല്ല, ഒരാളാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യില്ല എന്നല്ല, സ്റ്റാർട്ട് ചെയ്യും. ഒരാൾക്ക് പേഴ്സണൽ അറ്റൻഷൻ കൊടുത്ത്, കാരണം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ളവരെല്ലാവരും അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ.